Dubai international academic സിറ്റിയിൽ കഴിഞ്ഞ ദിവസം ദീപാവലി ആഘോഷത്തിനിടെ അപ്രതീക്ഷിതമായി കുഴഞ്ഞു വീണ് മരിച്ച വൈഷ്ണവ് കൃഷ്ണകുമാറുമായി ബന്ധപ്പെട്ട് ആ ഒരു വിയോഗത്തിന്റെ ഞെട്ടലിലാണ് സുഹൃത്തുക്കളും ബന്ധുക്കളും സ്കൂളുകളുമായി ബന്ധപ്പെട്ട അധികൃതരും അധ്യാപകരും ഒക്കെ. അത്രമാത്രം മികവ് തെളിയിച്ച ഒരു വിദ്യാർത്ഥിയാണ് വളരെ അപ്രതീക്ഷിതമായി കുഴഞ്ഞു വീണ് മരിച്ചത്. ഹൃദയാഘാതമാണ് വൈഷ്ണവ് കൃഷ്ണകുമാറിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. 18 വയസ്സേ ഉള്ളൂ, പക്ഷേ ഹൃദയാഘാതം വരികയായിരുന്നു, അപ്രതീക്ഷിതമായി ഹൃദയാഘാതം വരികയായിരുന്നു. കുഴഞ്ഞു വീണ ഉടനെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. എന്തായാലും UAE golden visa നൽകി ആദരിച്ച, എല്ലാ രംഗങ്ങളിലും മികവ് തെളിയിച്ച, ആരോഗ്യപരമായും ഒക്കെ വളരെയധികം ശ്രദ്ധ പുലർത്തിയിരുന്ന വൈഷ്ണവ് കൃഷ്ണകുമാറിന്റെ മരണം ചെറുപ്പക്കാർക്കിടയിലും വർദ്ധിച്ചു വരുന്ന ഹൃദയ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നുവെന്നാണ് UAE ഡോക്ടർമാർ പറയുന്നത്. UAE ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് ഇപ്പോൾ പ്രായം ഹൃദയാഘാതം വരാനുള്ള തടസ്സമൊന്നുമല്ല, ഏത് പ്രായത്തിലുള്ളവർക്കും അപ്രതീക്ഷിതമായിട്ടുള്ള ഹൃദയാഘാതം അടക്കമുള്ള സാധ്യതകളിലേക്ക് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കായികപരമായിട്ട് അധ്വാനിക്കുന്ന, സ്പോർട്സ് രംഗത്തൊക്കെ വളരെ സജീവമാകുന്ന കുട്ടികളൊക്കെ പ്രാഥമികമായ കാർഡിയാക് സ്ക്രീനിങ് നടത്തുന്നത് നല്ലതായിരിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഉറക്കക്കുറവടക്കമുള്ള ദിനചര്യകളിലെ പ്രധാനപ്പെട്ട മാറ്റം, നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ മാറിയിരിക്കുന്നു എന്നുള്ളത്, ഇമോഷണൽ സ്ട്രെസ്സ്, അതുപോലെ തന്നെ ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അത്, അങ്ങനെ നിരവധി ഘടകങ്ങൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ഹൃദയ സംബന്ധമായ പെട്ടെന്നുള്ള കുഴഞ്ഞു വീണ് മരണത്തിലേക്കൊക്കെ വഴിവെച്ചേക്കാം. അപ്പോൾ പ്രാഥമികമായ സ്ക്രീനിങ്ങുകൾ ഇത്തരത്തിൽ പ്രായഭേദമന്യേ നടത്തുന്നത് നല്ലതായിരിക്കുമെന്നാണ് UAE ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊക്കെ എനർജി ഡ്രിങ്കുകളൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നവരാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ലൈഫ് സ്റ്റൈലുമായി ബന്ധപ്പെട്ട് വരുന്ന ചേഞ്ചുകൾ പ്രത്യേകമായി കരുതണം എന്ന് ഡോക്ടർമാർ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഡോക്ടർമാർ ഓർമ്മപ്പെടുത്തുന്നത്, ഒരാൾ നമുക്ക് മുമ്പാകെ കുഴഞ്ഞു വീണാൽ നമ്മൾ എന്താണ് പെട്ടെന്ന് പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ? അവരുടെ ഹാർട്ട് ബീറ്റ് അല്ലെങ്കിൽ പൾസ് പരിശോധിക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഹാർട്ട് ബീറ്റിൻ്റെ സാന്നിധ്യമില്ല എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ എമർജൻസി സർവീസുകളെ വിളിക്കുക, ഇൻഫോം ചെയ്യുക. കഴിയുമെങ്കിൽ എത്രയും പെട്ടെന്ന് അവർക്ക് CPR നൽകാൻ ശ്രമിക്കുക. CPRനെ കുറിച്ചുള്ള പ്രാഥമികമായ പാഠങ്ങളൊക്കെ നമ്മളെല്ലാവരും അഭ്യസിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെയുള്ള സഹായം ചെയ്യുക. എത്രയും വേഗം അവരെ ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ ആരംഭിക്കുക. സമയവും നമ്മുടെ ആക്ഷനും വളരെ വിലപ്പെട്ടതാണ് ഓരോ ജീവൻ രക്ഷിക്കാൻ. എന്തായാലും ചെറുപ്പക്കാർക്കിടയിലും വലിയ രീതിയിൽ ഹൃദയ സംബന്ധമായ ഇത്തരം സാഹചര്യങ്ങൾ വരുന്നുണ്ട്, അത് തള്ളിക്കളയാൻ കഴിയില്ല എന്ന് ആരോഗ്യമേഖല ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. നവംബർ 1 മുതൽ ഷാർജയിൽ ഗതാഗത നിയമങ്ങളിൽ ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ വരുന്നതാണ് തികച്ചും ലോക്കലിൽ ഇനി പറയാനുള്ളത്. ഹെവി വെഹിക്കിൾസിന്, ബസ്സുകൾക്ക്, മോട്ടോർ സൈക്കിളുകൾക്ക്, ഡെലിവറി ബൈക്സുകൾക്കൊക്കെ പ്രത്യേകമായ റോഡിലെ ലൈനുകൾ അസൈൻ ചെയ്ത് തന്നെ കൊടുക്കുകയാണ്. അപ്പം ആ ലൈനുകളിലല്ല നിങ്ങൾ ഇനി മുതൽ വാഹനം ഓടിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വലിയ പിഴയും ബ്ലാക്ക് പോയിന്റും ഒക്കെ കിട്ടും എന്ന തരത്തിലാണ് ഷാർജയിൽ മാറ്റങ്ങൾ വരുന്നത്.
റോഡുകളുടെ വലത്തെ അറ്റത്തെ ലൈനുകൾ മാത്രമേ ബസ്സുകളും ഹെവി വാഹനങ്ങളും ഉപയോഗിക്കാവൂ എന്നതാണ് ഒരു മാറ്റം. ഇനി മോട്ടോർ സൈക്കിളുകളുമായി ബന്ധപ്പെട്ട, ഇപ്പോൾ ഡെലിവറി ബൈക്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട റൂളുകൾ വരുമ്പോൾ, ഇപ്പോൾ 4 ലൈനുള്ള റോഡാണെങ്കിൽ മൂന്നാമത്തെയും നാലാമത്തെയും ലൈനാണ് ഈ ബൈക്കുകൾ ഉപയോഗിക്കേണ്ടത്. ഇനി 3 ലൈൻ റോഡാണെങ്കിൽ മിഡിൽ അല്ലെങ്കിൽ റൈറ്റ് ലൈൻ ഉപയോഗിക്കണം. 2 ലൈൻ റോഡാണെങ്കിൽ നിങ്ങൾ റൈറ്റ് മോസ്റ്റ് ലൈനാണ് ഉപയോഗിക്കേണ്ടത്. ആ രീതിയിലായിരിക്കും കാര്യങ്ങൾ വരിക. ഇതടക്കമുള്ള മാറ്റങ്ങളാണ് ഷാർജയിൽ നവംബർ 1 മുതൽ വരുന്നത്. അപ്പോൾ ഈ ഒരു മാറ്റം ശ്രദ്ധിക്കുക. ഇനി നിയമങ്ങൾ പാലിക്കാതെ തോന്നിയ ലൈനിലൂടെ വാഹനം ഓടിച്ചാൽ ഹെവി വെഹിക്കിൾസിനടക്കം 1500 ദിർഹം പിഴയും 12 ബ്ലാക്ക് പോയിന്റും ഒക്കെയാണ് ശിക്ഷയായി വരുന്നത്. ഇതടക്കമുള്ള നടപടികൾ എല്ലാ വാഹനങ്ങൾക്കും ഒക്കെ നേരിടേണ്ടി വരുമെന്നും ഷാർജ അറിയിക്കുന്നു. ഗതാഗതം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നതെന്നും ഷാർജ പോലീസ് അറിയിക്കുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് പ്രത്യേക കരുതൽ വേണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അബുദാബി പോലീസ്. ഓൺലൈനിലൂടെയും അല്ലാതെയും സാമ്പത്തിക തട്ടിപ്പുകൾ ഒരുപാട് വർദ്ധിച്ചു വരുന്നുണ്ട് നമുക്ക് ചുറ്റും. നമ്മൾ അക്കാര്യത്തിൽ പ്രത്യേകമായ ജാഗ്രത പുലർത്തണം. ഒരശ്രദ്ധ മതി നമ്മുടെ കയ്യിൽ നിന്ന് വിലപ്പെട്ട ഇൻഫർമേഷൻസ് ഈ ഹാക്കർമാരിലും അല്ലാത്തവരിലും എത്താൻ. അതുകൊണ്ട് പ്രത്യേക ജാഗ്രതയും ബോധവൽക്കരണവും ഇക്കാര്യത്തിൽ ആവശ്യമാണെന്ന് പോലീസ് പറയുന്നുണ്ട്. ഫോൺ കോൾ വഴി, കൗണ്ടർ ഫീറ്റ് ബാങ്കിങ് മെസ്സേജുകൾ വഴി, തട്ടിപ്പ് നിക്ഷേപ പദ്ധതികളെക്കുറിച്ചൊക്കെ നമ്മളോട് സംസാരിക്കാൻ ആളുകളെത്തും. ഇങ്ങനെ നിരവധി മാർഗങ്ങൾ ഓരോ ദിവസവും അവർ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. നമുക്കൊരു പ്രത്യേക ജാഗ്രത, കരുതൽ ഇക്കാര്യത്തിൽ വേണം എന്നുള്ളൊരു കാര്യമാണ് അബുദാബി പോലീസ് ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നത്.